പ്രിയ സുഹൃത്തുക്കളെ, ഇന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സൗന്ദര്യവർദ്ധനത്തിനും നമുക്കുള്ള അസുഖങ്ങളൊന്നും പിടിക്കപ്പെടാതിരിക്കാനും നമുക്കുള്ള ആയുസ് നീട്ടിക്കിട്ടുവാനും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 85-90% അസുഖങ്ങളും മറ്റുള്ള കുഴപ്പങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കും. കാര്യം നമ്മൾ ഡെയിലി നമ്മളെ ഭക്ഷണത്തോടൊപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇലവർഗ്ഗങ്ങൾ, അതായത് നല്ല ഇലവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലവർഗ്ഗങ്ങളിൽ ഏറ്റവും ഗുണമുള്ള സാധനമാണ് മുരിങ്ങയില. മുരിങ്ങയില തോരൻ, അതുപോലെ ചീരയില നമ്മൾ തോരൻ വെച്ച് കഴിക്കുക. അതുപോലെ അതിന് വേറൊരു ഐറ്റം ഉണ്ട്, വേലിച്ചീര എന്ന് പറയും. അത് പിന്നെ പാലക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ നമ്മൾ നിത്യവും ഇലവർഗ്ഗങ്ങൾ കഴിക്കുക. ഇലവർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ല വിറ്റാമിനും നല്ല ഗുണവും നമ്മളെ ശരീരത്തിനുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കാവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാളന്തൊടക്ക, കൊന്തങ്ക, ഏത്തക്ക, ഇതൊക്കെ നമ്മൾ വിഴുക്കുവരട്ടിയായിട്ട് വെച്ച് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ കുടലിനെ നല്ല രീതിയിൽ ശുദ്ധമാക്കുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ ഈ വാഴക്കൂമ്പുകൾ, പിന്നെ ചേനയുടെ തണ്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വയറ്റിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും നമ്മളെ ശരീരത്തിന് വേണ്ടുന്ന വിറ്റാമിനുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള പീരീഡ്സ് ടൈമിലൊക്കെ സുഗമമായിട്ട് വയറ്റുവേദന കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ ഇതാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നിത്യവും ചെയ്യുക. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് ബേക്കറി ഐറ്റങ്ങൾ, അതുപോലെ ഫാസ്റ്റ് ഫുഡുകൾ ഐറ്റങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ മനുഷ്യരാണ്, തീർച്ചയായിട്ടും നമുക്ക് കൊതികൾ കാണും. അതിന് അത്യാവശ്യമൊക്കെ നമുക്ക് കഴിക്കാം. അല്ലാതെ നിത്യവും നമ്മൾ അത് തന്നെ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ യൗവനവും നഷ്ടപ്പെടും, നമുക്കുള്ള ആയുസ്സും കുറഞ്ഞു കിട്ടും, നമുക്ക് അസുഖങ്ങളും വന്നു ചേരും. അതുകൊണ്ട് നിത്യവും നിങ്ങൾ അത് ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളത് കുറച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യവും ആയുസ്സും എല്ലാം നീണ്ടു നിൽക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.